അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ ഇന്ന് മോൻ്റെ ബർത്ത്ഡേ കേട്ടോ. ചെറിയ മോൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ഞങ്ങൾ മറന്നു പോയിന് കേട്ടോ. മോനാന്ന് ഓർമ്മിപ്പിച്ചത്, നിൻ്റെ ബർത്ത്ഡേ ആണ്, എനിക്കിന്ന് 13 വയസ്സായി എന്നൊക്കെ പറഞ്ഞോനെ. അപ്പോൾ ഞാൻ എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ പറഞ്ഞു ഒന്നും വേണ്ട. അപ്പം ഇപ്പോഴത്തെ സാഹചര്യം ഓനെ അറിയാം എന്താണെന്നുള്ളത്. അപ്പോൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിന്ന് വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ചിക്കൻ വാങ്ങി നമ്മളെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ.
ഞാൻ പൂജ.
അപ്പോൾ മോനൊക്കെ അങ്ങനെ ഒന്ന് സന്തോഷിപ്പിക്കാം. പിന്നെ കേക്കും കാര്യങ്ങളും. പിന്നെ നമ്മളങ്ങനെ ബർത്ത്ഡേ ഒന്നും കഴിക്കണ ആൾക്കാരൊന്നുമല്ലേ. മക്കൾ ഓരെ ചങ്ങായിമാരൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ പറയും ഉമ്മച്ചി ഓരൊക്കെ കേക്ക് വാങ്ങി എന്നൊക്കെ പറയും. നമ്മൾ പിന്നെ അങ്ങനത്തെ ഒരു ആവേശം ഇതൊന്നും ആവേശം കൂട്ടലൊന്നുമില്ല. ഒരു എന്തെങ്കിലും ഒന്ന് നമ്മൾക്ക് ഭക്ഷണമായിട്ട് ഉണ്ടാക്കും, നമ്മളിങ്ങനെ കഴിക്കും, അതേ ഉള്ളൂ. പിന്നെ രാവിലത്തെ ഭക്ഷണം കേട്ടോ. അപ്പോൾ അത് ദോശയാണ്. അപ്പോൾ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ട് ഇവിടെ ഉള്ളത് വെച്ചിട്ട് നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ നമ്മളെ ദോശ നല്ലോണം സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ, നമ്മുടെ കുഞ്ഞ് ചാനൽ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കാണേ. അപ്പോൾ നമ്മളെ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി, ദോശയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുറ്റമൊക്കെ ഒന്ന് അടിക്കാണ്ട് രാവിലത്തെ ഭക്ഷണം കാര്യങ്ങളും കഴിഞ്ഞ് വേഗം മുറ്റം അടിക്കാൻ നിൽക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേഗം കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടൊന്ന് ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബിരിയാണിയിലേക്കുള്ള എല്ലാ ഇതും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബിരിയാണി വെക്കാനുള്ളത് ഇവിടെ ഉള്ള സാധനം വെച്ചിട്ടാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. രണ്ടുകൂടിയും വാങ്ങാനൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിയില്ല. അപ്പോൾ അണ്ടിയും മുന്തിരിയൊന്നും ഇല്ലാത്തൊരു പടുബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അതായാലും മതിയല്ലോ, മക്കൾക്ക് സന്തോഷമായും ചെയ്ത്. വെള്ളിയാഴ്ച ആകുമ്പോൾ എന്തെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഇതാണല്ലോ. അപ്പം എല്ലാവരും പള്ളിയിൽ പോയി എൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വെപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇനി ഒന്ന് കുളിക്കാനൂടെ ഉള്ളൂ. പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് അപ്പോഴത്തേനും നമ്മളെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും കൂടി ഒന്നിച്ച് നിന്ന് ഭക്ഷണം കഴിക്കാമല്ലോ. വെള്ളിയാഴ്ച അങ്ങനെയൊക്കെ ഒന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര റാഹത്താട്ടോ. ആദ്യമൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഉപ്പൻ്റെ കൂടെ ഭക്ഷണം കഴിച്ചാട്ടെ ഉപ്പൊക്കെ ഒരു അന്ന് എല്ലാ ദിവസവും ഒരു ബിരിയാണി ഉണ്ടാക്കലുണ്ട് വെള്ളിയാഴ്ച. അതുപോലെ ഞങ്ങളങ്ങനെ ഉണ്ടാക്കി. അപ്പോഴത്തും പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടോ, മോന് പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം ഇന്ന് പള്ളിയിൽ മോൻ പറഞ്ഞ് പള്ളിയിൽ ദിക്റും സലാത്തും ദിക്റുണ്ടായിനിന്ന് പറഞ്ഞു. പിന്നെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ വേഗം എടുത്ത് വെക്കട്ടോ. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ബിരിയാണി. ബിരിയാണി എന്ന് പറയാൻ പറ്റൂല, നമ്മളവിടെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ മതിയല്ലോ. ഭയങ്കര സന്തോഷമായി മോനും നമുക്കും എല്ലാവരോടും കൂടി. പിന്നെ നമ്മൾ ഓരോ പാത്രത്തിലേക്കൊന്നും വെച്ചിട്ടൊന്നുമില്ല കേട്ടോ.
മതി, ഞാൻ
അച്ചാറൊക്കെ അങ്ങനെ ടിന്നോടുക്ക
പറഞ്ഞ നീ പറഞ്ഞ ഇടയിൽ
പറയാൻ.
അച്ചാറൊക്കെ പിന്നെ ടിന്നോടുക്ക തന്നെയായിട്ട് എടുത്ത് വെച്ചിട്ടോ.
നല്ലതൊന്ന് പോരെ.
ഇങ്ങോട്ട് നോക്ക്, ഇനി
ഓൻ തൈര് ചായ തരുന്ന
പിന്നെ തൈരും.
അമ്മ പേടിക്കണ്ട, ഇതൊക്കെ സെറ്റായിപ്പത്തേനും.
അപ്പോൾ മോനിങ്ങനെ കഴിക്കാൻ നിൽക്കുന്നുണ്ട്. ഓൻ പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, ഇങ്ങനത്തെ ബിരിയാണിയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക എന്നാണ്. അധികം സാധനങ്ങളൊന്നും മസാല ഇല്ലാതെ ഉണ്ടാക്കിയതുകൊണ്ട്. അപ്പോൾ ഓൻ്റെ ഉപ്പ വന്നില്ല കേട്ടോ, പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നില്ല, അപ്പോൾ അവിടെ സലാത്തിലാണ്.
ഒച്ച നീ കേൾക്കൂല, പേടിക്കണ്ട.
അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഭക്ഷണം കഴിക്കാൻ മക്കൾ വിശന്നീനി, അപ്പം വേഗം ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഓൻ്റെ ഉപ്പ വരുന്ന സമയത്ത് ചെറിയൊരു കേക്ക് കൊണ്ടുവന്നു കേട്ടോ. കേക്ക് എന്ന് പറയാൻ പറ്റൂല, കേക്കല്ല, എന്താണ് ഇപ്പം ഇതിന് പറയുക, ഒരു അപ്പം കൊണ്ടുവരാമെന്ന് പറഞ്ഞു കേട്ടോ. ഓനെ അങ്ങനെയൊക്കെ ഞങ്ങൾ സന്തോഷിപ്പിച്ച്. ഓനങ്ങനെ ബിരിയാണി കഴിക്കുമ്പോൾ നല്ല നല്ല സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓനും പിന്നെ ഓന് 13 വയസ്സായി, ഇന്നേക്ക് 13 വയസ്സായി പൂർത്തിയായിട്ടോ. എല്ലാവരും ദ്വാരിൽ ഉൾപ്പെടുത്തുക. ഇതാണ് നമ്മളെ ചിക്കൻ ബിരിയാണി. അപ്പം പിന്നെ ഓൻ്റെ ഉപ്പ വന്ന് കൊണ്ടുവന്ന കേക്ക് ഇതാട്ടോ. അപ്പോൾ ഓന് അതിനായിട്ടും ഭയങ്കര സന്തോഷമായിട്ടോ.
എങ്ങനെയുണ്ട് എൻ്റെ ബർത്ത്ഡേ? ഇനി തൊള്ളനോട് ഇളക്ക് ബർത്ത്ഡേ
ഞമ്മക്ക് ഇന്നത് വേണമെന്നൊന്നുമില്ല കേട്ടോ, നല്ല കേക്ക് തന്നെ വേണമെന്നില്ല. പിന്നെ ഓൻ തന്നെ അത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യട്ടോ. ഏതായാലും മതി, മക്കൾക്ക് ഇനി എന്ത് കൊടുത്താലും കുഴപ്പമില്ല, ഇന്നത് വേണമെന്നൊന്നും പറയലൊന്നുമില്ല. അങ്ങനെ തൃപ്തിപ്പെട്ട് തിന്ന് മക്കൾക്ക് ഭയങ്കര സന്തോഷമായി. ഓൻ്റെ ബർത്ത്ഡേ നല്ല രീതിയിൽ ആഘോഷിച്ച്.
ബർത്ത്ഡേ എങ്ങനെയുണ്ട്?
അപ്പം നമ്മളാ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ഇതാണ് കേക്ക് കിട്ടോ എൻ്റെ ആടന്നെ ഒപ്പിച്ച് വെക്കുക.
ഇതാണ് മോൻ്റെ കേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.